നമസ്കാരം. ആർ എസ് എസ്കാരിയായിട്ടുള്ള അധീന ഭാരതി, നിന്റെ വായിൽ നിന്ന് പുറത്തു വരുന്നതിനെ വിഷമെന്നല്ലാതെ വേറൊന്നും പറയാൻ കഴിയില്ല. ഇത് കൊടിയ വിഷമാണ്, ഇത് ഒരിക്കലും ആരും പറയാൻ പാടില്ലാത്ത ഒന്നാണെന്ന് പറഞ്ഞു വെക്കുന്നു. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. കഴിഞ്ഞ ദിവസമാണ് ഒരു സംഘപരിവാർ ചാനലിൽ ഒരു സംഘപരിവാറുകാരിയായിട്ടുള്ള അധീന ഭാരതി എന്ന് പറയുന്ന പെൺകുട്ടി ഇതാ ഇങ്ങനെ പറഞ്ഞത്: പിണറായി വിജയൻ നരകിച്ചു ചാകും, കോടിയേരി ബാലകൃഷ്ണൻ നരകിച്ചു ചത്തതുപോലെ എന്നാണ് ആ പെൺകുട്ടി പറയുന്നത്. അങ്ങനെ ഒരു പെൺകുട്ടി ഒരു മാധ്യമത്തിന് മുമ്പിൽ നിന്ന് പറയുന്നത് കേട്ടപ്പോൾ സത്യത്തിൽ ഈ പെൺകുട്ടിയൊക്കെ പിന്തുടരുന്ന രാഷ്ട്രീയത്തിന്റെ ആ ഒരു ഒരു തീവ്രമായിട്ടുള്ള വിഷം എത്രത്തോളമാണ് എന്ന് ഞാൻ ആലോചിച്ചു പോയി. വിഷം കുടിച്ച് വിഷം തുപ്പുക എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. പക്ഷേ ഈ ആർ എസ് എസ്കാരി പറയുന്നത് കേട്ടപ്പോൾ നിങ്ങളൊക്കെ മനുഷ്യർ തന്നെയാണോ എന്ന് ചോദിക്കാൻ തോന്നിപ്പോയി. നമുക്ക് സ്വാഭാവികമായും ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയപരമായിട്ട് പലരോടുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. പല രീതിയിൽ നമ്മൾ കൊമ്പ് കോർക്കാറുണ്ട്. ചിലപ്പോൾ അത് ആശയപരമായിട്ട് മാത്രമായിരിക്കും, അല്ലാതെ മറ്റൊരു രീതിയിലൊന്നും നമ്മൾ അങ്ങനെ കൊമ്പ് കോർക്കാറില്ല. നോക്കൂ, ഇവിടെ ഒരാൾ നരകിച്ചു ചാകണം എന്നൊക്കെ പ്രാകുന്ന ഒരു പെൺകുട്ടി എങ്ങനെ കഴിയുന്നു? ഒരു മനുഷ്യന് അങ്ങനെ കഴിയുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. മരണത്തിൽ പോലും സന്തോഷം കണ്ടെത്തുന്ന ഒരു പെൺകുട്ടി, വല്ലാത്ത അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. പ്രത്യേകിച്ച് സംഘപരിവാറുകാരിയായതുകൊണ്ട്, ഒരു ആർ എസ് എസ്കാരിയായതുകൊണ്ട് നമ്മൾ ഞെട്ടേണ്ട കാര്യമൊന്നുമില്ല. അവരുടെ വിചാരധാരയിൽ എന്താണ് പറയുന്നത്? മുഖ്യ ശത്രു എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ നരകിച്ച് ചാകണം എന്നൊക്കെ പറയുമ്പോൾ സമാന ചിന്താഗതി ഉള്ള പല കൊടിയ വിഷങ്ങളും വിഷപ്പാമ്പുകളും ഒക്കെ കൈയടിക്കുമായിരിക്കും. എന്തായാലും ശശികലയ്ക്ക് ശേഷം ഇത്രയധികം വിഷം തുപ്പുന്ന ഒരു ആളെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും ഈ പെൺകുട്ടിക്ക് നല്ലൊരു മറുപടി ആര്യ രാജേന്ദ്രൻ കൊടുക്കുന്നുണ്ട്. മേയറുടെ ഫേസ്ബുക്കിൽ കുറിച്ച് ആ പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. ഇങ്ങനെയാണ് പറയുന്നത്: കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിന്റെ മരണം സംഭവിക്കുമ്പോൾ ഞാൻ പൂർണ്ണ ഗർഭിണിയാണ്. ദർബാർ ഹാളിൽ മൃതദേഹം പൊതുദർശനത്തിന് കൊണ്ടുവന്നപ്പോൾ പലതവണ അടുത്തുവരെ എത്താൻ ശ്രമിച്ചപ്പോഴൊക്കെ തിരക്ക് കാരണം എത്താൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. ഇത് കണ്ടുനിന്ന പലരും എന്റെ അവസ്ഥ കണ്ട് ആ ശ്രമം ഒഴിവാക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. സുരക്ഷിതമായി അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത് വരെ കാത്തിരിക്കാമെന്ന് സച്ചിനേട്ടനും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കാത്തിരുന്നു. ഇത് കണ്ട ഇത് കണ്ടു നിന്ന ചിലർ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ തിരക്കൊഴിഞ്ഞ സമയം എനിക്ക് വഴിയൊരുക്കി തരികയും ഒരുപാട് സമയം ഞാൻ അദ്ദേഹത്തിന്റെ അടുത്തും കുടുംബത്തിന്റെ അടുത്തും നിന്നു. രാഷ്ട്രീയ വ്യത്യാസങ്ങൾ ഉള്ളപ്പോഴും മാനുഷിക മൂല്യം ഉയർത്തിപ്പിടിക്കണം എന്നാണ് എന്റെ രാഷ്ട്രീയം എന്നെ പഠിപ്പിച്ചത്. നാളെയെക്കുറിച്ച് നമുക്ക് ഉറപ്പുള്ള ഒരേ ഒരു കാര്യം ഒരു ദിവസം ആരാണെങ്കിലും മരിക്കും എന്നത് മാത്രമാണ്. രോഗം വന്നോ അല്ലാതെയോ ഒരുപാട് രാഷ്ട്രീയ നേതാക്കൾ നമ്മളെ വിട്ടു പിരിഞ്ഞിട്ടുണ്ട്. അതിൽ പലരും സ്വന്തം ആരോഗ്യം പോലും നോക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിച്ചവരാണ്. കഴിഞ്ഞ ദിവസമാണ് ഒരു വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടത്. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ അധീന ഭാരതിയുടെ ഉള്ളിൽ എത്ര വലിയ വിഷമാണെന്ന് ഞാൻ അതിശയിച്ചു പോയി. പിന്നീടാണ് ആർ എസ് എസ് അല്ലേ, അതിശയിക്കേണ്ടതില്ല എന്ന കാര്യം ഓർമ്മ വന്നത്. രാഷ്ട്രീയ പ്രവർത്തകർ നാടിന് മാതൃക ആകേണ്ടവരാണ്, സഹജീവി സ്നേഹം ഉണ്ടാവേണ്ടവരാണ്. ഇങ്ങനെയുള്ള കൊടിയ വിഷങ്ങൾ നാടിന് ആപത്താണ്. ഇത്തരക്കാരിൽ നിന്ന് അകന്നു നിൽക്കാനുള്ള ജാഗ്രത പുലർത്തണമെന്നാണ് പൊതുസമൂഹത്തോട് അഭ്യർത്ഥിക്കാനുള്ളത്. അതായത് നിരവധി ആളുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികരണം രേഖപ്പെടുത്തി രംഗത്തേക്ക് വരുന്നുണ്ട്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുഖ്യമന്ത്രി പിണറായി വിജയനും, എന്തിന് പ്രതിപക്ഷാംഗങ്ങളും അതുപോലെ തന്നെ ഭരണപക്ഷ അംഗങ്ങളും ഒക്കെ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഒക്കെ കൊമ്പ് കോർക്കാറുണ്ട്, ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ ഉന്നയിക്കാറുണ്ട്. പക്ഷേ അവരിൽ ആരും ഒരിക്കൽ പോലും ഇങ്ങനെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ല. അതിപ്പോൾ പ്രതിപക്ഷമാകട്ടെ അല്ലെങ്കിൽ ഭരണപക്ഷമാകട്ടെ ആരും അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഒരാൾ നരകിച്ചു മരിക്കണം എന്നൊന്നും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ല. മറിച്ച് നമ്മൾ എന്താണ് കണ്ടിട്ടുള്ളത്? പലപ്പോഴും ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പരസ്പരം താങ്ങും തണലുമായി മാറുന്ന രാഷ്ട്രീയക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എത്ര എത്ര ഉദാഹരണങ്ങൾ. ഉമ്മൻചാണ്ടിക്ക് വയ്യാതിരുന്നപ്പോൾ പിണറായി വിജയൻ അങ്ങോട്ടേക്ക് ഓടിയെത്തി താങ്ങായി നിന്ന കഥ ചാണ്ടിയുമ്മൻ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ലേ? മാത്രവുമല്ല, മുഖ്യമന്ത്രിയായ ശേഷം പിണറായി വിജയൻ ആദ്യം ഓടിപ്പോയത് എങ്ങോട്ടേക്കാണ്? ഓടിച്ചെന്നത് ഉമ്മൻചാണ്ടിയുടെ വീട്ടിലേക്കാണ്. ഉമ്മൻചാണ്ടിയെ പോയി കാണുകയാണ് ആദ്യം ചെയ്യുന്നത്. അങ്ങനെ അദ്ദേഹത്തിന്റെ രോഗവുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ പിണറായി വിജയൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. എന്തിന്? ഈ കഴിഞ്ഞിടയ്ക്കല്ലേ ചെന്നിത്തലയുടെ അമ്മ മരിച്ചത്? പിണറായി വിജയൻ ആ വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ ആ രമേശ് ചെന്നിത്തലയുടെ ചെറുമകൻ പിണറായി വിജയന്റെ മുഖത്ത്, അതായത് കവിളിൽ ഒരു ഉമ്മ കൊടുക്കുന്ന വീഡിയോ നമ്മളെല്ലാവരും കണ്ടു കാണും, നമ്മളൊക്കെ കൈയടിച്ചതാണ്. അതാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. പരസ്പരം ബഹുമാനിക്കുക, പരസ്പരം അക്സെപ്റ്റ് ചെയ്യുക, പരസ്പരം നമ്മൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഒക്കെ കൂടുതൽ കൂടുതൽ മനുഷ്യർ എന്ന നിലയിൽ കൈകോർക്കുക എന്നുള്ളതാണ് രാഷ്ട്രീയം. എന്നതിനപ്പുറത്തേക്ക് മനുഷ്യൻ എന്ന് പറയുന്ന ഒന്നുകൂടി ഉണ്ട് എന്ന് വെച്ച് രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു വിഷയത്തിൽ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള രാഷ്ട്രീയത്തിലാണ് നിൽക്കുന്നത് എന്നതുകൊണ്ട് എതിരെ നിൽക്കുന്ന ആൾ നരകിച്ച് ചാകട്ടെ എന്ന് പറയുന്നത് തികച്ചും മനുഷ്യത്വരഹിതമാണ്. അത് ഒരു മനുഷ്യന് ചേർന്നതല്ല, ഒരു മനുഷ്യനും അങ്ങനെ പറയാൻ കഴിയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അധീന ഭാരതി നടത്തിയിട്ടുള്ളത് ഒരിക്കലും ആരും നടത്താൻ പാടില്ലാത്ത, പിന്തുടരാൻ പാടില്ലാത്ത കൊടിയ വിഷവും കൊടിയ വിഷം തുപ്പുന്ന രാഷ്ട്രീയവുമാണെന്ന് പറഞ്ഞു വെക്കുകയാണ്. ആർ എസ് എസിന്റെ രാഷ്ട്രീയം നാടിന് ആപത്താണ് എന്ന് ആർക്കാണ് അറിയാത്തത്? ആ ശാഖയിൽ നിന്ന് ഈ ഇഞ്ചക്ട് ചെയ്ത് വിടുന്നത് ഇത്തരം വിഷവിത്തുകളെയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതെങ്കിലും ആൾക്കാർക്ക് അങ്ങനെ പറയാൻ കഴിയുമോ? ഏതെങ്കിലും എസ് എഫ് ഐക്കാരനോ അല്ലെങ്കിൽ ഏതെങ്കിലും കെ എസ് യു കാരനോ ഏതെങ്കിലും യൂത്ത് കോൺഗ്രസ്സുകാരനോ ഏതെങ്കിലും ഡി യു എഫ് ഐ കാരനോ ഏതെങ്കിലും സി പി എം കാരനോ ഏതെങ്കിലും കോൺഗ്രസ്സുകാരനോ ഈ രീതിയിൽ സംസാരിച്ചു നമ്മൾ കേട്ടിട്ടുണ്ടോ? സംസാരിക്കില്ല. കാരണം അവരൊക്കെ പിന്തുടരുന്ന രാഷ്ട്രീയം അങ്ങനത്തെ ഒരു രാഷ്ട്രീയമല്ല എന്നുള്ളതാണ്. എന്തായാലും തീർത്തും അപലപനീയമായിട്ടുള്ള രാഷ്ട്രീയം ആണ് അധീന ഭാരതിയുടെ വായിൽ നിന്ന് നമ്മൾ കേട്ടത്. അധീന ഭാരതിയെ പോലുള്ള പെൺകുട്ടികൾ, എനിക്ക് തോന്നുന്നു എന്റെ പ്രായമൊക്കെ ആയിരിക്കും ചിലപ്പോ, എന്നെക്കാളും ചിലപ്പോ ഇളയതാകാനാണ് സാധ്യത പെൺകുട്ടിയൊക്കെ. ആ പെൺകുട്ടിയൊക്കെ ഈ പ്രായത്തിൽ, ഈ ജനറേഷനിൽ ഉള്ള പെൺകുട്ടികളൊക്കെ ഈ രീതിയിൽ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ സത്യത്തിൽ കുട്ടി കുട്ടീനെ ഓർത്തിട്ട് ഞങ്ങൾക്ക് തന്നെ സഹതാപം തോന്നിപ്പോവുകയാണ്. ഇതൊരു വല്ലാത്ത മാനസികാവസ്ഥ എന്ന് മാത്രമാണ് പറയാനുള്ളൂ. ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തുമ്പോഴും അങ്ങനെ നടത്തരുത് എന്ന് പോലും പറയാൻ അവരുടെ കൂട്ടത്തിൽ നിന്ന് ആരും വരില്ല എന്നറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ഉപദേശമായിട്ട് തന്നെ കണ്ടാൽ മതി. മാത്രമല്ല, ഇത്തരം സംഘപരിവാർ ചാനലുകളും സംഘികളും ഒക്കെ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പിണറായി വിജയനെതിരെയും കോടിയേരി ബാലകൃഷ്ണനെതിരെയൊക്കെ ഇങ്ങനെ പറയുന്നത് ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് അറിയാമോ? അതായത് ഈ ഈ സമാന ചിന്താഗതിയുള്ള ചില പാമ്പുകൾ കൂടിയുണ്ട്. അവർക്കിത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയാണ്, അവർക്കിത് കണ്ട് കൈയടിക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഇതൊക്കെ കണ്ട് കൈയടിക്കുന്നവരല്ല നമ്മുടെ കേരളത്തിലുള്ള ആളുകൾ എന്നുള്ളതാണ്. അവിടെയാണ് നിങ്ങൾക്ക് തെറ്റിപ്പോയത്. അതുകൊണ്ടാണ് ആർ എസ് എസിനും ബി ജെ പിക്കും ഒക്കെ ഈ മണ്ണിൽ വളരാൻ കഴിയാതെ പോകുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ആ സാധനം ഈ പറയുന്ന യു ഡി എഫിനുണ്ട്, അത് എൽ ഡി എഫിനുണ്ട്. ഇത് ഇവർക്ക് രണ്ടുപേർക്കും ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ മുട്ടി നിൽക്കാൻ കഴിയാതെ പോകുന്നത്. രാഷ്ട്രീയപരമായിട്ട് ഒരുപാട് രീതിയിലുള്ള പല എതിർ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കേരളത്തിലെ പല രാഷ്ട്രീയ പാർട്ടികൾക്കും ഉണ്ട്. പക്ഷെ ഒരാൾ പോലും ഈ രീതിയിൽ സംസാരിച്ചോ പ്രവർത്തിച്ചോ നമ്മൾ കണ്ടിട്ടില്ല. ഉമ്മൻചാണ്ടി മരിച്ച സമയത്ത് അങ്ങോട്ടേക്ക് എല്ലാ നേതാക്കളും ഓടിയെത്തിയില്ലേ? അച്യുതാനന്ദൻ മരിക്കുന്ന സമയത്ത് ഒരുപാട് നേതാക്കൾ ഈ യു ഡി എഫിന്റെ എല്ലാ നേതാക്കളും അങ്ങോട്ടേക്ക് ഓടിയെത്തുന്ന കാഴ്ച നമ്മൾ കണ്ടില്ലേ? അങ്ങനെ പരസ്പരം അങ്ങോട്ടേക്ക് താങ്ങും തണലുമായി മാറുക എന്നതുകൂടിയാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. അല്ലാതെ ഏതെങ്കിലും ഫേസ്ബുക്ക് വഴി ഇരുന്ന് രണ്ട് തെറി പറയുന്നതല്ല രാഷ്ട്രീയം. ഏതെങ്കിലും ഫേസ്ബുക്കിൽ ഇരുന്നിട്ട് ആർക്കെതിരെയെങ്കിലും ഒക്കെ ഇങ്ങനെ പ്രാകുന്നതല്ല രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഈ പ്രാകുന്ന രാഷ്ട്രീയത്തെയാണ് നമ്മൾ ഏറ്റവും മലിനസമായ രാഷ്ട്രീയം എന്ന് പറയേണ്ടിയിരിക്കുന്നത്. ഒരു പെൺകുട്ടി ഇങ്ങനെ പ്രാഗിക്കൊണ്ടിരിക്കുകയാണ്. ആ പ്രാകുന്ന സാധനം കുറെ മരമണ്ടന്മാരായിട്ടുള്ള വർഗീയവാദികൾ അത് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അത് ആഘോഷമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത്തരം ആളുകളെയൊക്കെ നിങ്ങളൊന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്. നാളെ നിങ്ങൾക്കെതിരെ ഈ രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെ രേഖപ്പെടുത്തിയേക്കാം, അല്ലെങ്കിൽ ഈ രീതിയിലുള്ള പ്രസ്താവനകളൊക്കെ അവർ പറഞ്ഞേക്കാം. അവരിൽ നിന്ന് ഇതിൽ കൂടുതലൊന്നും നമ്മൾ പ്രതീക്ഷിക്കരുത് എന്നതാണ് പറയാനുള്ളത്. അവരെ ഒന്നും നമുക്കൊന്നും പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റില്ല. കഴിഞ്ഞിടയ്ക്കല്ലേ ആർ എസ് എസ് ശാഖയിൽ പോകുന്ന ഒരു പയ്യൻ ആത്മഹത്യ ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടത്. എന്താണ് അവൻ ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് പറഞ്ഞത്? എന്നെ കണ്ണൻ ചേട്ടൻ പല രീതിയിൽ ഉപയോഗപ്പെടുത്തി. എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തിയത്? അതായത് മാനസികമായും ശാരീരികമായും. അപ്പൊ ഇതിനെ അവസാനം പിടിച്ചേക്കാൻ കഴിയാത്ത അവസ്ഥ വന്നപ്പോൾ അവൻ ആത്മഹത്യ ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു അല്ലെ? അപ്പൊ ഇത്തരത്തിലുള്ള കാഴ്ചകളൊക്കെയാണ് നമുക്ക് അവരുടെ രാഷ്ട്രീയത്തിൽ കാണാൻ സാധിക്കുന്നത്. അവരുടെ രാഷ്ട്രീയം അങ്ങനെയൊക്കെയാണ്. പിന്നെ ഈ ഈ പെൺകുട്ടിക്ക് മുമ്പ് ഇത്തരത്തിൽ വിഷം തുപ്പി കണ്ടേക്കുന്ന ഒരു പാമ്പ് അത് ശശികലയാണ്. ശശികലയ്ക്ക് ശേഷം ദാ ഇങ്ങനെ ഇങ്ങനെ ആളുണ്ട് എന്ന് എന്തായാലും അധീന കാണിച്ചിരിക്കുകയാണ്. ഒന്ന് നന്നായിക്കൂടെ കുട്ടി എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഒരു വ്യക്തി എന്ന നിലയിൽ അധീന ഭാരതിക്ക് ഏത് പാർട്ടിയിൽ പ്രവർത്തിക്കാനുള്ള അവകാശവുമുണ്ട്. അധീന പാർട്ടി നാളെ മറ്റൊരു പാർട്ടിയിൽ പ്രവർത്തിക്കണമെന്ന് ഞാൻ പറയില്ല. പ്രത്യേകിച്ച് ആ ആർ എസ് എസിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഇത് പണയം വെച്ചിട്ടാണ് പലപ്പോഴും അതിൽ നിൽക്കാറുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതുകൊണ്ട് ഇതുണ്ടെങ്കിൽ മാത്രമാണ് പിടിക്കുന്ന കൂടി നല്ലതാണോ അല്ലയോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിനെ സംബന്ധിച്ച് ഇഷ്ടമുള്ള പാർട്ടിയിൽ പ്രവർത്തിക്കാനും കൊടി പിടിക്കാനുള്ള അവകാശമൊക്കെ ഇവിടെ ഉണ്ടെന്നറിയാം. പക്ഷേ അതിന്റെ പേരും പറഞ്ഞ് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളെ കുറിച്ച്, അന്തരിച്ചു പോയ ആളുകളെ കുറിച്ച്, ജീവിച്ചിരിക്കുന്ന ആളുകളെ കുറിച്ച് തെമ്മാടിത്തരം പറയാനുള്ള ലൈസൻസ് ആണ് അതെന്ന് കരുതരുത്. അങ്ങനെ തെമ്മാടിത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് രംഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിലെ മൊത്തം ഈ കൈയടിക്കുന്ന ആളുകളാണെന്ന് വിചാരിക്കരുത്. അതിനേക്കാൾ വലിയ ഭൂരിപക്ഷം ഇവിടെ മനുഷ്യരുണ്ട്. അവർ വിമർശിക്കും, അവർ അധീന ഭാരതിയുടെ ഇമാതിരി തെമ്മാടിത്തരങ്ങളെ ചോദ്യം ചെയ്യും. അതിലൊന്നും യാതൊരു വിട്ടുവീഴ്ചയുമില്ല കുട്ടി എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.